ബിഗ് ബോസ് സീസൺ 7 10-ാമത്തെ ആഴ്ചയിലെത്തിക്കുമ്പോൾ വീക്കെൻഡ് എവിഷനിലൂടെ ഈ ഒരു വീക്ക് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകാൻ ചാൻസ് ഉള്ളത് ആരൊക്കെയാണെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിലേറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച ആൾ മുതൽ ഏറ്റവും കുറച്ച് വോട്ട് ലഭിച്ച ആൾ വരെ എന്ന നിലയിലാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് മറ്റാർക്കുമല്ല, നമ്മുടെ അനീഷിനാണ്. അനീഷാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ലെ 10-ാമത്തെ ആഴ്ചയിലെ എവിഷനിൽ വന്നിരിക്കുന്നതിൽ ഫസ്റ്റ് പൊസിഷൻ. സെക്കൻഡ് പൊസിഷൻ അനുമോളാണ്. അനുമോളാണ് സെക്കൻഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത്. അനീഷിനേക്കാളും ഏകദേശം കുറച്ച് വോട്ടിൻ്റെ ഡിഫറൻസിലാണ് അനുമോൾ സെക്കൻഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് ഷാനവാസ് ആണ്. ഷാനവാസിനും ഏകദേശം അനുമോളുടെ ഏകദേശം ചെറിയൊരു നേരിയ വ്യത്യാസത്തിലാണ് വോട്ടിങ്ങിൻ്റെ ഇതിലാണ് ഷാനവാസ് മൂന്നാമത്തെ പൊസിഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് അനീഷ്, അനുമോള്, ഷാനവാസാണ്. ഇവരെല്ലാവരും സേഫാണ്, സേഫ് പൊസിഷനിലാണ് വന്നിരിക്കുന്നത്. അനുമോളും ഷാനവാസിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സീരിയലിലൂടെയും അതുപോലെ തന്നെ എല്ലാത്തിലൂടെയും ഒരുപാട് തരത്തിലുള്ള പ്രേക്ഷകരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അനുമോൾ ഷാനവാസ്. അതുപോലെ തന്നെ ഒരുപാട് പ്രേക്ഷക പിന്തുണയുള്ള ആളുകളാണ് അനുമോൾ ഷാനവാസ്. അതുപോലെ തന്നെ ഷാനവാസ് കഴിഞ്ഞിട്ട് വന്നത് സാബുമാനാണ് കേട്ടോ. സാബുമോൻ തുടക്കം മുതലേ ഒന്നും മിണ്ടാതെ എവിടെയെങ്കിലും മാറി മാറി നിന്ന് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു കുറച്ച് വീക്കുകളായിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ മുഖത്ത് നോക്കി പറഞ്ഞ്, പിന്നെ ഓരോരോ ടാസ്കുകളിലൊക്കെ നല്ല രീതിയിൽ ടാസ്ക്കൊക്കെ അറ്റൻഡ് ചെയ്ത്, പിന്നെ ഡാൻസൊക്കെ ആയിക്കോട്ടെ, മോർണിംഗ് ഡാൻസ് കളിക്കുന്നു, അതുപോലെ തന്നെ എന്തെങ്കിലും ഡാൻസ് പെർഫോമൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് സാബുമോൻ നല്ല പ്രേക്ഷക പിന്തുണയോടുകൂടി തന്നെ സേഫ് പൊസിഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാബുമോൻ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് അക്ബറാണ് കേട്ടോ. അക്ബർ തുടക്കത്തിൽ കുറച്ച് കുത്തിത്തിരിപ്പുകളും അതുപോലെ തന്നെ ഗ്രൂപ്പിസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് നല്ല രീതിയിലുള്ള പാട്ടുകളും അതുപോലെ തന്നെ പാരഡികളും കോമഡി രൂപത്തിലും അതുപോലെ തന്നെ ടാസ്കൊക്കെ നല്ല ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സേഫ് പൊസിഷനിലാണ് അക്ബർ വന്നിരിക്കുന്നത്. പ്രേക്ഷകർ അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് നിവിനാണ് കേട്ടോ. നിവിന് ഇനി ഇവിടെ നിന്ന് അങ്ങ് പറയുന്ന പൊസിഷൻസൊക്കെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വോട്ടിങ് കുറഞ്ഞ പൊസിഷനാണ്. നിവിനൊക്കെ ഈ അക്ബറെയൊക്കെ വച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി നിവിനൊക്കെ വോട്ട് വളരെ കുറവാണ്. എന്നാലും ഈ ഒരു ആഴ്ച നിവിൻ സേഫ് ആണെന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം. അത് കഴിഞ്ഞിട്ട് വന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഏത് ഒരു എവിഷനിൽ വന്നാലും ലക്ഷ്മിക്ക് നല്ല രീതിയിൽ വോട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ ഒരു ആഴ്ചയിൽ വരുമ്പോൾ ലക്ഷ്മി ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് പൊസിഷനിലാണ്. അപ്പോൾ ഈ ഒരു ആഴ്ചയിൽ ലക്ഷ്മി പുറത്ത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ. ബാക്കി എല്ലാവർക്കും നല്ല രീതിയിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്, ലക്ഷ്മിക്ക് വോട്ട് കുറവാണ്. അതുപോലെ തന്നെ ബിന്നിക്ക് ഒട്ടും തന്നെ വോട്ട് ഈ ഒരു വീക്കെൻഡ് എവിഷനിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ലക്ഷ്മി അതുപോലെ തന്നെ ബിന്നിയും ഈ ഒരു വീക്കെൻഡ് എവിഷനിലൂടെ പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വീക്കെൻഡ് എവിഷനിലൂടെ രണ്ട് പേരാണ് പുറത്തു പോകുന്നതെങ്കിൽ അത് ലക്ഷ്മിയും ബിന്നി ആയിരിക്കും. അതുപോലെ തന്നെ ഒരാളാണ് പുറത്തു പോകുന്നതെങ്കിൽ അത് ബിന്നി മാത്രമായിരിക്കും പുറത്തു പോകുന്നത്.